ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒറ്റയടിക്ക് പറയും അത് പുലിമുരുകനാണെന്ന്. കാരണം പുലിമുരുകനാണല്ലോ മലയാളത്തിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രം. അന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഒരു സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറാനായിട്ടുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ഏതാണ്ട് കേരളത്തിൽ മാത്രം ഏതാണ്ട് നൂറ്റി അറുപത്തിയേഴ് സെൻറ്ററുകളിലാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. അന്ന് ഇത്രയും വലിയ തിയേറ്ററോ അല്ലെങ്കിൽ ഇത്രയും വലിയ എന്താ പറയുക വൈൽഡ് റിലീസൊന്നും ഇല്ലായിരുന്നു. കാരണം ഇന്ന് ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഏതെങ്കിലും ഒരു ജില്ലയിൽ റിലീസ് ചെയ്താൽ തന്നെ ആ ജില്ലയിൽ അഞ്ച് തിയേറ്റർ ഉണ്ടെങ്കിൽ അഞ്ച് തിയേറ്ററിലും ഈ സിനിമ തന്നെ ആയിരിക്കും. അതുമല്ല അന്നത്തെ പ്രൈസല്ല ഇന്നുള്ളത്, വലിയ ടിക്കറ്റ് പ്രൈസാണ്. അന്ന് വലിയ ചെറിയ പൈസ ഉള്ളൂ. ആലപ്പുഴ ജില്ലയിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒറ്റ തിയേറ്ററിൽ മാത്രമാണ് ആ സിനിമ റിലീസ് ചെയ്തത്, പങ്കജ് എന്ന് പറഞ്ഞ തിയേറ്റർ. അപ്പം ഈ നൂറ് കോടി ക്ലബ്ബിൽ ഈ സിനിമ കയറി എന്നുള്ളൊരു വാർത്ത വന്നപ്പോഴത്തേക്ക് ഞങ്ങളൊക്കെ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഈ നോട്ട് നിരോധനം വന്ന സമയമായിരുന്നു. അപ്പം ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ പറ്റിയ ഒരു ഒന്നാന്തരം ഫീൽഡ് എന്ന് പറയുന്നത് സിനിമാ മേഖലയാണ്. അപ്പോൾ അന്ന് ഈ പറയപ്പെടുന്ന ആരുടെങ്കിലുമൊക്കെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണ് ഈ നൂറ് കോടി ക്ലബ്ബ്. കാരണം സുരേഷ് കുമാർ പറഞ്ഞു മലയാളത്തിൽ ഏതെങ്കിലും ഒരു സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമെന്നൊക്കെ ഇയാൾ ചോദിച്ചിരുന്നു. സത്യത്തിൽ ഇയാളൊരു വേട്ടാവളിയനാണ്. കാരണം ഇയാൾ ഇപ്പം പിള്ളേർ വന്നിട്ട് സിനിമ എടുക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ കുരുപൊട്ടിയിരിക്കുക. കാരണം ഇപ്പം വലിയ പൈസ മുടക്കി നല്ല ക്വാളിറ്റിയിൽ നല്ല സിനിമകൾ വരുന്നു, ആ സിനിമ വിജയിക്കുന്നു. അഞ്ചും ആറും തിയേറ്ററുകളിലൊക്കെയാണ് ഒരു ഒരു ജില്ലയിൽ തന്നെ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ടിക്കറ്റിൻ്റെയൊക്കെ റേറ്റ് മാറിയതുകൊണ്ട് അതും വലിയ വിജയം. ഇപ്പം ആർക്കോ എന്ന ഉണ്ണിമുകുന്ദൻ്റെ സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് കുരുപൊട്ടിയിട്ടുണ്ട്. നൂറ് കോടി ക്ലബ്ബിലൊന്നും സിനിമ കയറത്തില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പുലിമുരുകൻ സിനിമ നൂറ് കോടി ക്ലബ്ബിൽ കയറി. അപ്പോൾ അതിന് ഒരു വിശദീകരണമായിട്ട് നമ്മുടെ ടോമിച്ചൻ തച്ചങ്കരി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ഈ പറയുന്ന ഫാൻസുകാർക്കിട്ട് കിട്ടാൻ പോകുന്നത്. ഇപ്പം നല്ല രീതിയിൽ എടുത്തിട്ട് ട്രോൾ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പർട്ടിക്കുലർ പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്തതാണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാണ് നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് കെ എഫ് സി നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ് പറയുന്ന പോലെ ഒന്നും അല്ലാന്ന്. പുള്ളി ഈ പ്രൊഡ്യൂസറുടെ കാര്യം ബുദ്ധിമുട്ടില്ല, എനിക്ക് പരിചയമുള്ള എൻ്റെ അടുത്ത എൻ്റെ നാട്ടുകാരനായിട്ടുള്ള, അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
ഉം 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 ഉം.
ഒന്നും കൂടെ ഒന്ന് കേട്ടു നോക്കിക്കോളൂ.
പർട്ടിക്കുലർ പുലിമുരുകൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തതാണ്, ഞാനല്ല ഫൈനാൻസ് ചെയ്തതാണ്.
ആ, മനസ്സിലായി മനസ്സിലായി.
ആ പടം എത്ര ഹിറ്റായെന്നാണ് നിങ്ങളെല്ലാം പറഞ്ഞത്. അതിന് കെ എഫ് സി നിന്നെടുത്ത ലോൺ ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോഴാണ് പുള്ളി പറഞ്ഞ് പറയുന്ന പോലെ ഒന്നും അല്ലാന്ന്. പുള്ളി ഈ പ്രൊഡ്യൂസറുടെ കാര്യം ബുദ്ധിമുട്ടില്ല, എനിക്ക് പരിചയമുള്ള എൻ്റെ അടുത്ത എൻ്റെ നാട്ടുകാരനായിട്ടുള്ള, അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നത്.
ഉം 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 ഉം.
അപ്പം ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ mohanlal ഫാൻസിന്റെ കുറെ ആൾക്കാർ വന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് പൂര തെറിയൊക്കെയായിരുന്നു. കാരണം അവരുടെ ക്വാളിറ്റി അതാണ്, അത് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സിനിമയ്ക്ക് ഫൈനാൻസ് നൽകിയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഇപ്പം ഈ സത്യം പുറത്തു പറയുക. കാരണം ഒരിക്കലും കള്ളത്തരം മൂടി വെക്കാൻ പറ്റില്ല, അത് സത്യങ്ങൾ പുറത്തു വരും. ആ സിനിമയ്ക്ക് വേണ്ടി എടുത്ത പൈസ ഇതുവരെ അടച്ചു തീർത്തിട്ടില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇപ്പൊ ഈ ടോമിച്ചൻ മുളക് പാടം എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസർ, അദ്ദേഹം സത്യത്തിൽ പിച്ചച്ചട്ടി എടുത്ത് വീട്ടിയിരിക്കുക. കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള രാമലീല എന്ന സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് കാശ് കിട്ടിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പുലിമുരുകൻ സിനിമ തിയേറ്ററിൽ വിജയിച്ച സിനിമ തന്നെയാണ്, അതിനകത്ത് ഒരു മാറ്റവുമില്ല. പക്ഷേ ഈ നൂറ് കോടി ക്ലബിൽ ഈ സിനിമ കയറിയിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു സത്യമാണ് ഇപ്പം ഈ സിനിമയുടെ ഒരു ഭാഗമായിരുന്ന ഈ Tomichan തച്ചങ്കരി ഇപ്പൊ നമ്മളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇനി ഇനി ഇതിന് മേളിൽ വന്നിട്ട് ഇനി ആരെങ്കിലും ഇനിയിപ്പം ചൊറിയാനും പിടിക്കാതെ നിൽക്കേണ്ട. കാരണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് കുമാർ പറഞ്ഞത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയിൽ ഇന്നേ വരെ നൂറ് കോടി ക്ലബിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പം നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ടോട്ടൽ ബിസിനസ് ഒരു പക്ഷേ ചിലപ്പം നൂറ് കോടി ക്ലബിലൊക്കെ ഇപ്പോഴത്തെ സിനിമകൾ കയറുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അത്രത്തോളം വൈഡ് റിലീസ് വരുന്നുണ്ട്, ടിക്കറ്റ് പ്രൈസ് മാറിയിട്ടുണ്ട്, ഒരുപാട് സെന്ററുകൾ കിട്ടുന്നുണ്ട്. പത്തും നാനൂറും സെന്ററുകളിലാണ് ആല കേരളത്തിൽ പടം റിലീസ് ചെയ്യുന്നത്. അതുപോലെ വൈഡ് റിലീസ് വരുന്നു. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും രാജ്യത്തിന് പുറത്തുമൊക്കെ വലിയ രീതിയിലുള്ള റിലീസ് വരുന്നു. അപ്പൊ നല്ല സിനിമ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ കാണുന്നുണ്ട്. അതൊരു പക്ഷേ ചിലപ്പോൾ നൂറ് കോടി ക്ലബിൽ കയറാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അന്ന് നൂറ്റി അറുപത്തിയേഴ് സെൻട്രൽ മാത്രം റിലീസ് ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയത് എന്താണ് എന്നുള്ളത് നമ്മളെല്ലാവരും അക്കമിട്ട് പറഞ്ഞപ്പോൾ പോലും അതാരും വിശ്വസിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പം ആ സത്യം, അത് നഗ്ന സത്യം, അത് പുറത്തു വന്നിട്ടുണ്ട്. ആ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഇദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ ഇനി മേലിൽ ഇതുപോലെ തള്ളി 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 മേളിൽ കൊണ്ടുപോകരുത്. സത്യസന്ധമായിട്ടുള്ള കണക്കുകളും കാര്യങ്ങളൊക്കെ സിനിമയുടെ വരട്ടെ. കാരണം ഇതൊക്കെ ഗവൺമെന്റിന് ടാക്സ് കൊടുക്കേണ്ടത് കൂടെ ആണല്ലോ. അപ്പൊ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി സിനിമയെ പൊക്കി തള്ളി മേളി കയറ്റൽ, ഉരുട്ടി കയറ്റലൊക്കെ ആ പരിപാടി ഇനി ഇവിടെ കൊണ്ട് നിർത്തണം എന്ന് മാത്രമേ എനിക്കൊരു അപേക്ഷയുള്ളൂ. അപ്പൊ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം.